കളർകോട് നടന്ന വാഹനാപകടത്തിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളുടെ ജീവൻ പൊലിഞ്ഞതിന്റെ നടുക്കം കേരളക്കരയ്ക്ക് ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല. രാത്രി സിനിമ കാണാൻ പോകുന്നതിനിടെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ KSRTC ബസ്സുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിക്കുന്നത്. 11 പേർ കാറിലും 2 പേർ പുറകിലായി ബൈക്കിലുമാണ് യാത്ര പുറപ്പെട്ടിരുന്നത്. കൂട്ടുകാരുടെ ജീവൻ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണെങ്കിൽ പോലും വീട്ടിൽ നിന്നും വന്ന ഒരു ഫോൺ കോൾ തന്റെ ജീവൻ രക്ഷിച്ചതിന്റെ അനുഭവം പങ്കുവെക്കുകയാണ് ഇവരുടെ സഹപാഠിയായ അശ്വത്ത്. അനാട്ടമിയുടെ സ്പോട്ടിംഗ് ടെസ്റ്റ് കഴിഞ്ഞതിനാൽ ഹോസ്റ്റലിലെ കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് സിനിമ കാണാനായി തീരുമാനിക്കുകയായിരുന്നു. സുഹൃത്തുക്കളായതിനാൽ ഹോസ്റ്റലിന് പുറത്ത് പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്ന അശ്വത്തിനെയും ഇവർ സിനിമയ്ക്ക് പോകാനായി വിളിച്ചു. 9:30-നായിരുന്നു സിനിമ തുടങ്ങേണ്ടിയിരുന്നത്. ഒന്നിച്ച് കാറിൽ പോകാൻ തന്നെയായിരുന്നു എല്ലാവരും തീരുമാനിച്ചിരുന്നത്. എന്നാൽ പോകാനായി വാഹനമെത്തിയ സമയത്താണ് അശ്വത്തിന് വീട്ടിൽ നിന്നും ഫോൺ കോൾ വരുന്നത്. അപ്പോഴേക്കും വാഹനത്തിൽ എല്ലാവരും കയറി തുടങ്ങിയിരുന്നു. വീട്ടിൽ നിന്നുള്ള സംസാരം നീണ്ടുപോയതോടെ വാഹനത്തിൽ എല്ലാവരും കയറിയിരിക്കുകയും ചെയ്തു. പിന്നീട് അശ്വത് എത്തിയപ്പോഴേക്കും വാഹനത്തിൽ സ്ഥലമുണ്ടായിരുന്നില്ല. തുടർന്ന് സുഹൃത്തുക്കളോട് താൻ ബൈക്കിൽ പുറകെ വരാമെന്ന് പറയുകയായിരുന്നു. അശ്വത്ത് ഒറ്റയ്ക്കാകണ്ട എന്ന് കരുതി സുഹൃത്തായ ദേവദീപും വാഹനത്തിൽ കയറാതെ അശ്വത്തിനൊപ്പം പോവുകയായിരുന്നു. എന്നാൽ നല്ല മഴയായതിനാൽ ഇവർ പോയ വാഹനമേതാണെന്ന് അശ്വത്ത് ശ്രദ്ധിച്ചിരുന്നില്ല. തുടർന്ന് കാറിലുണ്ടായിരുന്നവർ പുറപ്പെട്ട ശേഷം 8:45-ഓടുകൂടിയാണ് അശ്വത്തും ദേവദീപും കൂടി ബൈക്കിൽ യാത്ര പുറപ്പെടുന്നത്. യാത്രാമധ്യേ കളർക്കോടെത്തിയപ്പോൾ ഒരു കാറും KSRTC ബസ്സും അപകടത്തിൽപ്പെട്ട് കിടക്കുന്നത് ഇവർ കാണുകയായിരുന്നു. അവിടെ പോലീസ് വാഹനങ്ങൾ വഴിതിരിച്ചു വിടുന്നുണ്ടായിരുന്നു. വലിയ അപകടമായതിനാൽ രണ്ടുപേരും അവിടെ ഇറങ്ങി നോക്കി. അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ വാഹനം വെട്ടിപ്പൊളിച്ച് അതിലുള്ളവരെ പുറത്തെടുക്കുകയായിരുന്നു. രണ്ടുപേരെ പുറത്തേക്ക് വലിച്ചെടുക്കുന്നത് കണ്ടെങ്കിലും പക്ഷേ ഇവർക്ക് തിരിച്ചറിയാൻ സാധിച്ചില്ല. ഇതിനിടെ ആംബുലൻസ് സ്ഥലത്തേക്ക് എത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് സമയം വൈകുമെന്ന് കരുതി അശ്വത്തും സുഹൃത്തും തിയേറ്ററിലേക്ക് പോവുകയും ചെയ്തു. തിയേറ്ററിലെത്തി പലരുടെയും നമ്പറിലേക്ക് തുടർച്ചയായി വിളിച്ചെങ്കിലും ആരും ഫോൺ എടുത്തിരുന്നില്ല. അപ്പോഴേക്കും സമയം 9:45 ആയിരുന്നു. തിയേറ്ററിലെത്തി അന്വേഷിച്ചുവെങ്കിലും ആരെയും കണ്ടെത്താനും സാധിച്ചില്ല. ഇതോടെയാണ് അപകടത്തിൽപ്പെട്ടത് ഇവരുടെ സുഹൃത്തുക്കൾ ആയിരിക്കുമോ എന്ന സംശയം തോന്നുന്നത്. തുടർന്ന് ഇവർ അപകട സ്ഥലത്തേക്ക് വീണ്ടും എത്തുകയായിരുന്നു. എന്നാൽ എല്ലാവരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന വിവരമാണ് അവിടെ നിന്നും അറിയാൻ കഴിഞ്ഞത്. പിന്നീട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിലെത്തിയപ്പോൾ ആദ്യം മുഹമ്മദ് ഇബ്രാഹിമിന്റെയും മുഹമ്മദ് അബ്ദുൽ ജബ്ബാറിന്റെയും ശരീരങ്ങളാണ് കാണുന്നത്. എന്നാൽ അപ്പോഴും അവർക്ക് സുഹൃത്തുക്കളെ തിരിച്ചറിയാൻ സാധിച്ചില്ല. ക്ലാസ് തുടങ്ങിയിട്ട് 1.5 മാസമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പരിചയപ്പെട്ട് വരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് അശ്വത്ത് പറയുന്നത്. ഫുട്ബോൾ കളിക്കാൻ പോയ ഏതോ യുവാക്കൾ അപകടത്തിൽപ്പെട്ടു എന്നാണ് ആശുപത്രിക്കാരും ആദ്യം കരുതിയത്. പിന്നീട് തൊട്ടപ്പുറത്ത് കിടക്കുന്ന മറ്റൊരാളെ കണ്ടപ്പോഴാണ് ശ്രീദീപാണെന്നും മറ്റുള്ളവർ സഹപാഠികളാണെന്നും മനസ്സിലാകുന്നത്. 20 ദിവസം മുൻപ് ക്ലാസ്സിലെത്തിയ ലക്ഷദ്വീപ് സ്വദേശി മുഹമ്മദ് ഇബ്രാഹിമിനെ അടുത്ത പരിചയമുണ്ടായിരുന്നില്ല. ആൽവിന്റെ മുഖമാകട്ടെ തിരിച്ചറിയാൻ വയ്യാത്ത നിലയിലുമായിരുന്നുവെന്നാണ് അശ്വത്ത് പറയുന്നത്. വലിയ ഒരു ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട അശ്വത്ത് ഇടറുന്ന വാക്കുകളുമായാണ് ഈ സംഭവങ്ങളെല്ലാം വിവരിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.